എടാ പണ്ടത്തെ കൂട്ടപ്പം ഒന്നും തന്നെ ഒരു ഗുമ്മില്ലടേ. വീഡിയോ ഇടാൻ ഗുമ്മില്ല, പിന്നെ ഫ്രീ ഫയർ കളിക്കാൻ ഗുമ്മില്ല, ഒന്നുമില്ലടേ. അതൊക്കെ ഒരു കാലം തന്നാടേ.
ട്രെൻഡി, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടാലേ റീച്ച് ഒക്കെ കിട്ടത്തുള്ളൂ. അല്ലാതെ ഗുമ്മില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ട്രെൻഡ്.
എടാ ഞാനാണെങ്കിൽ ഡെയിലി വീഡിയോ ഒക്കെ ഇടുന്നുണ്ടേ, എന്നിട്ട് പോലും സപ്പോർട്ടൊന്നും ഇല്ലടേ. അതൊക്കെ കാണുമ്പോൾ നമുക്കാണെങ്കിൽ നിർത്തി പോവാൻ തോന്നുന്നു. ആ പണ്ടത്തെ ചാനലൊക്കെ ഉള്ള സമയത്താണെങ്കിൽ എന്തൊക്കെയായിരുന്നു അത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കണ്ട എന്നാണ് ഇപ്പം എൻ്റെ ഒരു ഇത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല ഇനി.
ട്രെൻഡ്, നിങ്ങൾ ചുമ്മാ സെറ്റ് ആവാതെ പഴയതുപോലെ സെറ്റ് ആവും. നിങ്ങൾ മാക്സിമം വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടാൽ മതി. പഴയ കാര്യം ചിന്തിച്ചോണ്ടിരുന്നാൽ അത് ചിന്തിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ. നിങ്ങൾ എന്തോ പറയുന്നത്?
ആടെ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. എന്നെങ്കിലും ഒരു നാൾ ഹൺഡ്രഡ് കെ അടിക്കുന്നുള്ള ഒരു സ്വപ്നത്തിൽ തന്നെ ഞാൻ നിൽക്കുവാണ്. ഒരു അമ്പത് കെ എങ്കിലും അടിച്ചാൽ മതിയായിരുന്നു.
ട്രെൻഡ്, പേടിക്കണ്ട കേട്ടോ, ഞങ്ങളുണ്ട് കൂടെ. ട്രെൻഡ് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടോ കേട്ടോ.